നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മകം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. മാർച്ച് മാസത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മകം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുവാനുള്ള സമയമാണ്. അസംഘടിത മേഖലയിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് അവരുടെ മേഖലകളൊക്കെ ഒന്ന് വിപുലമായിട്ട് അവിടെ ഒരു സ്ഥിരം ജോലി അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുമൊക്കെ ആയിട്ടുള്ള സമാഗമമൊക്കെ കാണുന്നുണ്ട്. അതിർത്തി തർക്കങ്ങളൊക്കെ നടക്കുന്ന കേസുകളിലൊക്കെ വിജയം കാണുന്നുണ്ട്. വിവാ ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് ഒരു വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ചില പിടിവാശികൾ മൂലമായിരുന്നു ആ വിവാഹം മുമ്പോട്ട് പോയതെങ്കിൽ അതൊക്കെ മാറ്റി വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ പ്രണയ സാഫല്യത്തിനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്കൊക്കെ വൻ കുതിച്ചുകയറ്റമാണ് കാണുന്നത്. കൂടാതെ മറ്റു തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവർ ആ തൊഴിൽ നിർത്തി സ്വയം തൊഴിലിലേക്ക് കടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട്ടമ്മമാർക്കൊക്കെ നല്ല സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ട് വഴക്കടിച്ച് മാറി നിന്നവർക്ക് ഒന്നു ചേരാനുള്ള സാധ്യത വളരെയേറെയാണ്. ഒരുപാട് കാലമായിട്ട് പണം കടം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാത്ത പണമൊക്കെ തിരികെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മെച്ചപ്പെട്ട നിലവാരം കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഇത് നല്ല സമയമാണ്. ആപ്ലിക്കേഷൻ അയക്കാനും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും ഒക്കെയുള്ള നല്ലതായിട്ടുള്ള ഒരു സമയമാണ് ഈ മാർച്ച് മാസം. എന്തുകൊണ്ടും മകം നക്ഷത്രത്തിനെ സംബന്ധിച്ച് മാർച്ച് മാസം വളരെ നല്ലൊരു മാസമാണ്. കാര്യങ്ങളൊക്കെ ഒരു തടസ്സവുമില്ലാതെ മുമ്പോട്ട് പോകുന്നതിനായിട്ട് ശിവക്ഷേത്രം ദർശിക്കുകയും ശിവ പൂജ നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ചുമല വസ്ത്രം കൈ കരുതുന്നതോ കൊണ്ട് നടക്കുന്നതോ നല്ലതായിരിക്കും. ധരിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഉപവാസം എടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് മകം നക്ഷത്രക്കാരുടെ മാർച്ച് മാസ ഫലങ്ങൾ. നന്ദി, നമസ്കാരം.